വലിപ്പത്തിലും കൂടി അങ്ങനെ തന്നെ സിസറിൻ്റെ തന്നെ ശീലിച്ചാൻ പറ്റൂല അല്ലേ? ആ നല്ല കുട്ടികളാ പൈസ.
പക്ഷെ കടലാസ് കൊണ്ട് വലിച്ചു കൊണ്ടുതരാം. കടലാസ് കൊണ്ട് ഇത്ര നല്ലവരാന്നല്ലാട്ടോ പറയണത്. അതേമാതിരി നമ്മളെ മക്കളെ ആക്കാതെ ശ്രദ്ധിക്കുക. ഇതിനുണ്ട് ചിലപ്പോൾ വീഡിയോ വലിക്കുന്ന ഞാൻ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കട്ടെ, എൻ്റെ ചുണ്ട് കറുത്തോണ്ട് വലിക്കലുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മൊത്തം കറുപ്പാണ്, ഞാൻ മൊത്തം കറുപ്പാണ്, അപ്പം ഞാൻ വലിച്ചിട്ടാണെന്ന് ചോദിക്കും.
നമ്മൾ ഗ്യാസ് തട്ടി വിടണം. അതായത് ചിലവര് പകല് നല്ലോണം തട്ടും, രാത്രി കുട്ടി അതിനാണ് എനിമ എന്ന് പറയുന്നത്.
ഡോക്ടർ വന്നിട്ടുണ്ട്.
അത് കംപ്ലീറ്റ് ആയിട്ട് കുട്ടിയുടെ വായിൽ പോകണം. ആ അങ്ങനെ പോകുന്നുണ്ടോ? അത് ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞു തന്നായിരുന്നോ?
ആ,
ആ, അതങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പോയാൽ മാത്രമേ കറക്റ്റ് ആയിട്ട് അവർക്ക് പാല് കിട്ട
അതൊക്കെ റെഡി. പക്ഷെ എന്താ സംഭവം, ഗ്യാസ് പോകുന്നില്ല.
പോകുന്നില്ല. ആ, അതാണ് പ്രശ്നം.
എത്ര മുട്ടിയിട്ട് പോകുന്നില്ല. പിന്നെ കാലിന്റെ ഇവിടെ വെച്ചിട്ട് മുട്ടല.
ആണ്, കാലിൻ്റെ അവിടെ വെച്ച് മുട്ടുമ്പോൾ പോകുന്നുണ്ടോ?
ഓ,
ആരാ അങ്ങനെ ചെയ്യാറ്? ഇയാൾ തന്നെ ചെയ്യോ?
ഞാനെന്നെ.
ചെയ്യോ? ആ, എക്സ്പെർട്ട് ആയല്ലോ.
കുട്ടി ഇന്നലെ ലോകം അരച്ചില്ലേനോ പറഞ്ഞോ?
അതാ അതാണ്.
എന്താ?
അതെന്താന്ന് വെച്ചാല് പൊതുവേ രാത്രി സമയങ്ങളാണ് ഗ്യാസിന്റെ ഇഷ്യൂസ് കൂടുതൽ ഉണ്ടാവുക കുട്ടികൾക്ക്.
ആ ആ
നമ്മൾ ഈ ബർപ്പിംഗ് സിസ്റ്റം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് രാത്രി സമയങ്ങളിലായിരിക്കും കുട്ടികൾക്ക് അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് വരുന്നത്. അത് പുലർച്ചെ വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ നോർമലായിട്ട് കിടന്നങ്ങ് ഉറങ്ങും.
ആ, പുലർച്ചെ ഒരു അഞ്ച് മണി അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷം ഉറങ്ങിക്ക്.
ആ ആ അത് കഴിഞ്ഞാൽ അവരങ്ങ് പഴയ പോലെ നോർമലാവും. വീണ്ടും എന്ത് ചെയ്യും, ഒരു മഗ്‌രിബ് സമയം അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യും ഈ ഗ്യാസിന്റെ ഇഷ്യൂസ്.
ആ
അപ്പോൾ വീണ്ടും ഡിസ്റ്റർബ്ഡ് ആവും. അതാണ് പ്രശ്നം വരിക. കയ്യിലെടുക്കുമ്പോൾ ഓക്കെ ആണോ?
ആ, കയ്യിലെടുക്കുമ്പോ ഇങ്ങനെ എടുക്കുമ്പോ ഒക്കെ ഭയങ്കര കരച്ചില്ലേ, കുത്തനെ എടുക്കുമ്പോ പ്രശ്നമില്ല.
ആ, പ്രശ്നമില്ല. നമ്മളിതിങ്ങനെ നേ ആണ് ഞാൻ ആണ് ഓക്കെ.
എടുത്തിങ്ങനെ നടക്കണം കൊറേ നേരം. വയറമരുമ്പോ കൊഴപ്പല്ല.
പിന്നെ
ഓ, ബ്ലഡ് ഉണ്ടായിരുന്നു. പിന്നെ കണ്ടിട്ടില്ല.
ആ
രണ്ടു മൂന്ന് ദിവസം മുന്നേ ബ്ലഡ് ഉണ്ടായിരുന്നു.
ഓ ഇല്ലല്ലേ. എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അവർക്ക് ജസ്റ്റ് ഒരു മസാജ് നമ്മൾ കൊടുക്കണം വയറിന്. ഓട്ടോ.
വായുവില്ലേ ഇങ്ങനെ നനയില്ലേ, ഇങ്ങനെ വയറ് വീർപ്പലന്നല്ലേ.
ആ, അതെ, ആ അതെ തന്നെ. അത് ദഹനം ശരിയാകാത്ത കുട്ടികൾക്കും ഉണ്ടാവും കേട്ടോ അങ്ങനെ. ചെറിയ മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ കാലിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കണം കണ്ടോ? വയറിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കണം. അതാ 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 അതാ. മൂത്രം ഒഴിച്ച് കിടക്കുകയാണല്ലോ. ഒരു ഷീറ്റ് തരോ?
പക്ഷേ അത്
ഷീറ്റ് തരുമോ?
മാത്രല്ല.
മൂത്രല്ല. എൻ്റെ കാലിന് കാലിലേക്കൊന്ന് ഇടോ? കാലിലേക്ക്, ആ കാലിലേക്ക് ഇട്ടാൽ മതി. ചോറ് നമ്മൾ ഗ്യാസ് തട്ടി വിടണം. അതായത് ചിലവര് പകല് നല്ലോണം തട്ടും, രാത്രി കുട്ടി ഉറങ്ങല്ലേ എന്ന് വിചാരിച്ച് ഗ്യാസ് തട്ടാണ്ട് കിടത്തും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അതോ അതോ അതോ
പക്ഷെ എത്ര തട്ടിയാലില്ലേ ചില നേരം പോവൂല, ഗ്യാസ് പോവൂല.
പോ പോവില്ല അല്ലേ? ആ ആ ആ.
ഇന്ന് നമ്മളെ തീറ്റിക്കണ പരിപാടിയാണ്.
ഞാനും തിന്നൂല, എനിക്കും ബിരിയാണി വേണം.
നമ്മള് തിന്നൂലെന്നാ പറയണത്. ഇതൊക്കെ ഒരു മരുന്നാണ്. ഏ തീറ്റിച്ചില് തീറ്റിക്കൊക്കെ അറിയാം. ഇതൊക്കെ കുത്തും ഞാൻ തൊള്ളേക്ക്. അതാ ആ പോണു ആ പോണു ഞാനൊക്കെ ആക്കി വേണം.
നിങ്ങളാക്കിയതാ. ആ തുടിക്ക്, ആ തുടിക്ക്.
കുഴപ്പമില്ല. എന്നാ എന്നാ ആ വിളിച്ച ആ വിളിച്ച ആ വിളിച്ച ആ
നിനക്ക് നിലത്താ
തിന്ന് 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 തുപ്പി അടിയാണ്. ഡാ ഇതെന്താ മറ്റേ ചെറുട്ടിയാ? ഏ
മുമ്പിൽ രണ്ടാവും.
എന്താ സിനിമ ആണ്? ഞങ്ങൾ എന്താണ് സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാ? നിങ്ങളെല്ലാരും അവിടെ നിന്ന് ഇങ്ങനെ നോക്കണേ. മക്കളെ എക്സാം ഒന്നുമില്ലേ ഇനി?
ഓ, ഒരാൾക്ക് പതിനൊന്നിന്.
ഏ പതിനെട്ടാം തീയതിയോ? ഏതാ എക്സാം? ആ ഉറപ്പാ, ഓനെ പ്രതീക്ഷ തന്നെ. ആ ഒരുത്തന് നാളെ എക്സാം ഉണ്ട്.
കഴിഞ്ഞ
ഏതാ?
ഇല്ലല്ല,
നാളല്ല,
ഇല്ല, പതിനൊന്നാം തീയതി.
പതിനൊന്നിന്.
പതിനൊന്നാം തീയതി. ഏതാ?
ഏ ഇംഗ്ലീഷ് കഴിഞ്ഞു.
ഇംഗ്ലീഷാവോ? ഹിന്ദി ആയിരുന്നു?
ആ, ഹിന്ദി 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 ഇനി ഹിന്ദിയാണ്.
ഹിന്ദിയാ? ആ ഒക്കെ ഞാൻ വേണം പറഞ്ഞു കൊടുക്കാൻ.
അത്
ഉണ്ട് മോളെ, രണ്ടാമത്തെ ദിവസത്തിലോട്ട് കിടക്കുമ്പോൾ
അടിപൊളി അടിപൊളി.
അടിപൊളിയോ? ഇപ്പൊ എങ്ങനെയൊക്കെ എന്തൊക്കെ കഴിഞ്ഞു?
ഇപ്പൊ എന്താ എങ്ങനെ
അങ്ങനെയല്ല, കുളിയുടെ കാര്യങ്ങളും മറ്റുള്ള.
കുളിക്കാൻ തുടങ്ങി.
അപ്പൊ ഇതുവരെ കുളിച്ചിരുന്നില്ല?
എണ്ണ തേച്ച് നല്ല ഇന്നലെയല്ലേ കുളിക്കാൻ തുടങ്ങിയത്.
ഏ എങ്ങനെയുണ്ട് മറ്റേ ഇതിലൊക്കെ ഇല്ലേ?
ആ ഇല്ല. ഏ
എപ്പളാ അത് പറഞ്ഞാൽ മനസ്സിലായിണ്ടാവില്ല ആർക്കും ചിലപ്പോ.
ആ മറ്റേ ഈ തല മാത്രം കാണുന്ന.
കൊച്ചൻ ഹനീഫൊക്കെ മറ്റേ ഏതൊരു സിനിമയിലില്ലേ, ഹോട്ടലിൽ മൊത്തം പുകഞ്ഞു പോയി എന്നറിയില്ലേ?
യെസ്.
എങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസാട്ടോ വൈകുന്നേരം.
ഉറക്കം കിട്ടുന്നില്ല. ഇന്ന് തീരെ ഉറങ്ങിയിട്ടില്ല പകല്.
എന്താ ഉറങ്ങാത്ത?
ഉം
ഉറങ്ങാത്ത എന്താ?
ഉറക്കരായിട്ട്.
ഇന്നലെ കുട്ടി നല്ല കരച്ചിലായിരുന്നു അല്ലേ?
ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്നലെ അഞ്ചു മണിക്കാ ഉറങ്ങിയത്. ബാങ്കൊക്കെ കൊടുത്തോളം അത്താഴത്തിന് എണീച്ച് പാലൊക്കെ കുടിച്ചിട്ടാ കിടന്ന് ഉറങ്ങിയത്.
നോമ്പറ്റുണ്ടാവും ഇപ്പൊ.
ഉം. അഞ്ച് അഞ്ചര കഴിഞ്ഞിക്ക് ഇന്നലെ ഉറങ്ങാന്. പക്ഷെ എനിക്ക് ഉറക്കം എന്നിട്ടും വരുന്നില്ല. അത് രാവിലെ ഉറങ്ങിയാണ് പത്ത് മണി വരെ.
ഡോക്ടർ എന്തൊക്കെ പറഞ്ഞേ?
ഡോക്ടർ ഗ്യാസ് ഉറങ്ങാത്ത ഗ്യാസ് ഇതായിട്ടേക്കും കൊറേ കൊട്ടു ഓക്ക് എന്നൊരു ഗ്യാസ് വരുന്ന അധികം പോകുന്നില്ല.
ശരിയാവും. അഞ്ചു മണിക്കുള്ള വെയിൽ കൊള്ളിക്കാൻ വന്നിക്കാണ്.
ഇന്നലെ അഞ്ചരക്കൊക്കെ നല്ല വെയിലേനു.
ആ മോൻക്ക് മഞ്ഞപ്പിണ്ടായിരുന്നില്ലല്ലോ.
ഉണ്ടായിന് പതിനഞ്ചുണ്ടായിനു.
രണ്ടാമത്തെ ദിവസം ആവുമ്പോൾ
പാലും എടുത്ത് മാറിയതാ.
രണ്ടാമത്തെ ദിവസമായപ്പോൾ ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഞാൻ വിചാരിച്ച അവിടെ ഡിസ്ചാർജ് ആക്കൂല വിചാരിച്ച് മഞ്ഞ ഉള്ളതിനെ കൊണ്ട്. പക്ഷെ എന്തോ ഇതിന് ഡിസ്ചാർജ് ഒന്നും കൊടുത്തില്ല.
ഐ മരുന്നൊന്നും കൊടുത്തില്ല.
അപ്പൊ അതിന്റെ പിറ്റേന്ന് പോയി ടെസ്റ്റ് ചെയ്ത് ഓരോ ഒരു ഇത് കുറഞ്ഞപ്പോ പിന്നെ അങ്ങനെ അങ്ങനെ കുറഞ്ഞു.
ആ.
പിന്നെ അതിനെ പറ്റി ടെസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ നിങ്ങളൊക്കെ നേരെ പഠിക്കൂലേ?
ഓ
ഡാ നേരെ പഠിക്കണം കേട്ടോ. ഏ ഒറ്റ എനിക്ക് വിശ്വാസമല്ല മക്കളെ.
ഞാനാ പഠിക്ക്.
ഒരു ചെറിയൊരു പോയിന്റ് ഉണ്ട്. അതായത് ഇവര് രണ്ടാളി മൂന്നാളുണ്ട് കേട്ടോ, ഒരു മറ്റു മുഷ്ഫിക്കും കൂടി ഉണ്ട്. എവിടെയെങ്കിലും വെച്ചിട്ട് അല്ല അല്ല എവിടെയെങ്കിലും വെച്ചിട്ട് തോന്നിവാസങ്ങൾ മീൻസ് എന്തെങ്കിലും വേണ്ടാത്തത് കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പം എന്നെ അറിയിക്കണം.
അതിനൊന്നിനും എവിടെ ഇല്ല.
എന്നാ നേരെ മുഖം നേരെ ശ്രദ്ധിച്ചു പത്രത്തിൽ കൊടുക്കാനാ മാറിക്ക്.
നമ്പർ കൂടി കൊടുത്തടാ.
എന്നാ ഒന്ന് നമ്പർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് കിട്ടിക്കോളും. കാരണം എന്താണെന്നറിയോ, ഇപ്പൊ ഫുള്ള് എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമൊന്നും ഇൻസ്റ്റാഗ്രാം ഇപ്പൊ തുറക്കാൻ പറ്റണില്ല. തുറന്നു കഴിഞ്ഞാൽ അതിൽ ഒന്നല്ലെങ്കിൽ കഞ്ചാവ്, അല്ലെങ്കിൽ മറ്റേ ഡ്രഗ്സ്, അല്ലെങ്കിൽ മറ്റേ എന്തൊക്കെ, എനിക്കൊന്നും അതിനെ പറ്റി അറിയില്ല കേട്ടോ.
ഞാനെന്തോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ചെറിയ ഉള്ളിലൊക്കെ സ്ഥാപനം അറിയാം കൂള്.
ഏ ആര് ആരാ പറഞ്ഞോട് കൂള്?
ബരി മുസ്താക്ക്.
എടാ, ഇജ്ജ് പറഞ്ഞോ? ഇജ്ജെങ്ങനെ പറഞ്ഞോ? ഇജ്ജെങ്ങനെ പറഞ്ഞോ?
ഇല്ല.
കൂള് പറഞ്ഞ എന്താ? ഏ? എന്താ
കഞ്ചാവ്.
കൂള് പറഞ്ഞ കഞ്ചാവ്. എടാ കൂള് പറഞ്ഞ തണുപ്പ്. ഓക്കെ, അപ്പൊ അതും അറിയില്ല.
അപ്പൊ ഇവിടെ വെക്കണ സാധനല്ലേ കൂള്?
എവിടെ?
ഇവിടെ.
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? എന്റെ അനിയനാട്ടോ, എന്റെ അനിയനാ. എവിടെ വെക്കണെന്ന് പറഞ്ഞേ?
ഇവിടെ.
ആ, ഇവിടെ വെക്കണത്.
അങ്ങനെ നമ്മൾ പറയുന്നത്.
എങ്ങനെ പറയുന്നത്? എന്റെ അമ്മേനെ വിളിച്ച എന്റെ അമ്മ ഒന്ന് പെട്ടെന്ന് തരണം കേട്ടോ. ഈ സുഫിയാന്റെ ഉമ്മ
ഓള് പറഞ്ഞിട്ടില്ലേ ആടെ വെക്കാൻ സാധനം? ഇവനും പറഞ്ഞില്ലേ കൂളെന്ന്?
അറിഞ്ഞോണ്ടല്ല, ഞാൻ പറഞ്ഞില്ല ഇവിടെ വെക്കുന്ന സാധനം. അപ്പൊ അവൻ പറഞ്ഞു കൂള് പറഞ്ഞില്ല.
എനിക്കറിയില്ല എവിടെ വെക്കണ സാധനമാണെന്നോ. ഓൻ പറഞ്ഞു. ആ ആ ശാവം കിട്ടുമെന്ന് തോന്നാൻ എനിക്ക് ഒരു ചെറിയ പ്രശ്നമാണ് ഇവിടെ തീർക്കാണ്ട് ഇവിടെ. ഇതാ. ഇവനെ ഇവനാ ഇവനാരാ മകനാ? ഇവനാരാ മകനാ? ഏ ഷാജിഡി സൗദടി. ഇവനോട് കൂള എവിടെ വെക്കണമെന്ന് വെച്ചപ്പോ ഓൻ പറയണേ ഇതാ ഇവിടെ വെക്കണാണ്, ഇവിടെ ഇവിടെ വെക്കണ അത്ര കൂള്.
എന്തെന്ന്?
ആ സാധനം എന്താ നോട് വെച്ചത്?
ആ
മാമാർത്തിന്റെ സാധനം
ചീറി അവിടെ നിന്ന് അടിക്കറിയിക്കോ?
പൂളാന്ന് പൂള പറഞ്ഞ എന്താ സാധനം?
ഏ കൂളല്ല, കൂള് കൂള് കൂള്.
ലഹരി ലഹരിയാ.
ആ ലഹരി.
ലഹരിയാ.
ആ ലഹരി വിമുക്തത കേരളാണ് നമ്മള്.
ലഹരി വിതരണം.
ഇവൻ പറഞ്ഞെടുത്ത് ഇവിടെ വെക്കുന്ന, ഞാൻ പറഞ്ഞ ഇവിടെ വെക്കുന്ന സാധനം പറഞ്ഞപ്പോ ഓന ഇത് പറഞ്ഞു കൂള് പറഞ്ഞ്. അപ്പൊ ഓൻ പറഞ്ഞ് ആ, എന്താ ഓൻ എന്താ പറഞ്ഞ കഞ്ചാവുന്നോ?
ആ കഞ്ചാവ്.
അല്ല ഇവിടെ വെക്കുന്ന സാധനം ഒന്ന്.
ആ
അപ്പൊ കഞ്ചാവല്ലേ ഇത്? അല്ല, അത് സിഗരറ്റിന്റെ ഉള്ളിലുള്ള പൊടിയല്ലേ?
ഇതൊക്കെ മറന്നള, ഒക്കെ മറന്നള.
എന്ത്
സിഗരറ്റിന്റെ ഉള്ളിലുള്ള പൊടിയല്ലേ
അതോ സിഗരറ്റിന്റെ ഉള്ളില്.
അതാ കഞ്ചാവ്.
സത്യം ഞാൻ ഈ അടുത്തറിഞ്ഞത് അത്.
അപ്പൊ അതും അറിയാ, സിഗരറ്റിന്റെ ഉള്ളിലാണ് വെക്കാന്ന് അറിയാ അല്ലേ?
ആണ്.
ആ ഞാനത് ഈ അടുത്തറിഞ്ഞത്.
വേണ്ടോ, എനിക്കൊന്നും അറിയില്ല.
കഞ്ചാവ് എവിടെ വെക്ക? കഞ്ചാവ് എവിടെ വെക്ക?
കഞ്ചാവിടൊക്കെ അറിയോ?
അപ്പൊ മൂക്കിൽ ഇങ്ങനെ വലിക്കുന്ന സാധനം
ആ മൊത്തം സീനാണ് നിങ്ങളെ മകൻ. എന്താ ചെയ്യാ മോനെ?
അല്ല, എന്താ സംശയം ചോദിച്ചതാ,
അന്നെ നീ പള്ളിക്ക് കൊണ്ടാക്കാണ്. എന്നാ പോന്ന ചിരിച്ചണ്ട ജി.
സംശയം ചോദിച്ചതാ.
എന്ത് സംശയം? ഇതൊക്കെയാണ് സംശയം?
ഓനെ മർക്കസ് കൊണ്ടേക്കണം,
ഇതൊക്കെയാണ് എന്റെ സംശയം? പറ
ഓനെ ഉസ്താദാക്കാൻ വേണ്ടി.
വലിക്കൂത്തരെ. ഉമ്മ എന്താ പറയണത്?
ഓ പഠിച്ചോനെ,
എന്തേ?
സിഗരറ്റ് വലിക്ക
ഇന്നെ പറയണ്ടട്ടോ, പിന്നെ തൊയിലുണ്ടാവില്ല.
ഏ
ഓനക്കൊക്കെ അറിയത്തരേ, കഞ്ചാവ് എന്താന്നോ ഒക്കെ അറിയത്തരേ.
ഞാനല്ല, ഏയ് ഞാനല്ല ബനി.
എനക്കും അറിയാം. ഇയ്യാ പറഞ്ഞ ചുണ്ടിനടിയിലൊക്കെ
നല്ല കുട്ടികളാണ്, കുഞ്ഞു കുട്ടികളാണ്
ആണ്
ആ നിങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കിപ്പിക്കണ്ട.
അല്ലേ?
ആണ്.
ആ ആ വലിപ്പത്തിലും കൂടി അങ്ങനെ തന്നെ സിസറിൻ്റെ തന്നെ ശീലിച്ചാൻ പറ്റൂല അല്ലേ? ആ, നല്ല കുട്ടികളാ പൈസ
പക്ഷെ കടലാസ് കൊണ്ട് വലിച്ചു കൊണ്ടുതരാം, കടലാസ് കൊണ്ട്.
ഓന് ഞാനല്ല ടോന്.
ഇല്ലല്ലോ.
ഏ
ഓ ഞാൻ വലിച്ചു.
സത്യം പറഞ്ഞു, സത്യം പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായി. Thank you.
കടലാസല്ല, ഓല, കടലാസല്ല ഓലല്ലേ.
ഉമ്മച്ചിയില്ലേ തീ ഇപ്പല്ല ഇപ്പല്ല പണ്ട് ഉമ്മച്ചി ബേക്കിലില്ലേ,
തീ കത്തിച്ചപ്പോ ഈ ഓല എടുത്തിട്ട് ഇവിടെ വെച്ച് വലിച്ചു നോക്കിയേ.
ആ ആ
ബേക്കില് ഒരു തീ ഇതുണ്ട്, അടുപ്പ് അടുപ്പുണ്ട്.
മക്കൾ ഉറങ്ങുന്നുണ്ട്.
അപ്പൊ ഉമ്മച്ചി ആടുന്ന തീ കത്തിക്ക, ആടുന്ന് ഓലക്കണ്ണി ഞാൻ പൊട്ടിച്ചിട്ട് തീ കത്തിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിരുന്ന്.
പേപ്പറൊന്നും വലിക്കാൻ പറ്റൂലേക്ക.
വലിക്കും.
ആ
വലിക്കുമ്പോ എന്താ തോന്നുക?
ഒന്നും തോന്നൂല, അതിന് പുക ഒന്നും വരൂല, ഇത്തിരി തുള്ളി വരും.
ഒരു തുള്ളി പുക വരുള്ളൂ.
ചെക്കാവൊന്നും പറ്റൂല.
ഇനി വലിക്കരുത് കേട്ടോ, ഇനി ഇനി വലിക്കരുത്
വേറെ സാധനം ഉണ്ട്, വൈപ്പ്.
ആ അതാ
കേട്ടോ.
അതെന്താ വെച്ചിട്ടാ മറ്റേ ഇലക്ട്രിക്കിന്റെ കുത്തിവെച്ചിക്കണ വൈപ്പ്.
എന്താ എന്ത് എന്ത് അവൻ വലിച്ചിക്കണോ?
ഇല്ല, ഞാൻ വലിച്ചിട്ടില്ല ഇതുവരെ. അത് കണ്ടിട്ടില്ല.
സത്യം പറഞ്ഞോ?
അത് മറ്റേ ഫ്ലേവറുള്ള സാധനാ.
ഇൻസ്റ്റയിൽ കണ്ടതാ, റീൽസിൽ കണ്ടതാ. ആണ് ആ ഫ്ലേവറിന്റെ.
എന്നാ ഞാൻ പറയും, ഇന്ന് മുതലൊന്നും വലിക്കൂലെന്ന് പറയും.
ഇനി മുതൽ
ഒന്ന് ഇനി മുതലൊന്നും വലിക്കൂല, അല്ലെങ്കിൽ തല പൊട്ടിത്തെറിച്ച് പോകും.
ഇനി മുതൽ ഇനി മുതലൊന്നും മരിക്കൂലല്ലേ, തല പൊട്ടിക്ക്.
ഓക്കെ, ഇനി മുതലൊന്നും വലിക്കൂല, അല്ലെങ്കിൽ തല മാമ ഏടാ അന്റെ അമ്മ ഇപ്പൊ ഇന്ന് വരട്ടടാ, ഇന്റെ തല പൊട്ടി തെറിച്ച് പോട്ടെ ഓൻ വലിച്ചു കഴിഞ്ഞാലേ.
ഇനി ഒന്ന് വിളിച്ചു അല്ലേ മാമ തലട്ട് പോകും. അതിന് തല പൊട്ടിയാ പോരെ, തല പൊട്ടിയാ പോരെ.
പറ പറ, ഇനി മുതൽ വലിക്കൂല, കടലാസ് അല്ല കടലാസ് കൊണ്ട് പോലും വലിക്കൂല, വലിച്ചാൽ അന്റെ തല പൊട്ടിത്തെറിച്ച് പോകും.
ആ എന്താ പറയണ്ടേ? ഇനി വലിക്കൂല. കടലാസ് കടലാസ് കൊണ്ട് വലിക്കൂല. വലിച്ചാൽ എന്റെ തലത്തിക്കും.
അന്റെ ഉമ്മയുടെ വരട്ടോ. ഇതൊരു അവസാനത്തെ വീഡിയോയിലാണ്, അന്റെ അവസാനത്തെ വീഡിയോ ആണ്.
അപ്പൊ എന്റെ തല പൊട്ടിണ്ടാവുന്ന ഞാൻ പറഞ്ഞേ.
നാളെ വീണാണെങ്കിൽ നിങ്ങള് കൊണ്ടുപോകേണ്ടി വരും കേട്ടോ.
ആര്
നിങ്ങള് കൊണ്ടുപോകേണ്ടി വരും. രണ്ടെണ്ണം അതാ കേറി കുത്തിരിക്കുന്നെ.
അറിയിക്കാം അവിടുന്ന്? അല്ലെങ്കിൽ ഇപ്പൊ ഷാഫി ഡോക്ടറൊക്കെ ഇപ്പൊ വരും, എല്ലാരും ഇവിടുന്ന് അടിച്ചു ഓടിക്കോട്ടോ. ഏ മനസ്സിലായോ? എന്നാ പോയി ചെന്നാണേ, മറ്റേ നോമ്പാണേ, വല്ല ഖുർആൻ തോതിക്കാണേ.
നോമ്പെടുക്കാത്ത കള്ളൻ
അതോ മറ്റേ നോമ്പ് എടുത്ത കള്ളനാ.
അപ്പോ പറ
രണ്ടുണ്ട് ഇന്ന് രാവിലെ വിശക്കുന്ന കാരണം രണ്ടെണീച്ചത്.
പാവങ്ങൾ
മാമ ആണെങ്കിൽ വരുന്നില്ല.
എന്തിനു തിന്നാനോ?
മൂന്നാ കൂടി പോയി ചോറുന്നാല്.
ആണ്
ഒരു കഞ്ചാവ് എന്താണ്, ലഹരി എല്ലാം ഇങ്ങനെ ഒരു എന്തോ ഒരു എന്താ പറയാ അറിയില്ല, ഒരു ചാർട്ട് ഇരിച്ച് കൊമ്പില് ഒരു എന്തോ ലൈറ്റ് പോലത്തെ സാധനം അതിൻ്റെ മേലെ അടിച്ചിട്ട് ഇങ്ങനെ വടിയൊക്കെ വെച്ച് ഇങ്ങനെ കാണിച്ചു.
ആ ചാർട്ടിലോ? ആ അങ്ങനെയാണ് മനസ്സിലായത് ചുണ്ടും വെക്കണാണെന്നൊക്കെ.
പ്രൊജക്ടർ.
ആ
ഏഹ് എന്തായാലും ഇത് ഒരു തമാശ രൂപത്തിൽ മാത്രം എടുക്കണ്ട കേട്ടോ, ജസ്റ്റ് തമാശ രൂപത്തിൽ കാര്യം കാര്യമായിട്ട് എടുക്കണം.
കാര്യായിട്ട് എടുക്കണം, മക്കളെയൊക്കെ എല്ലാരും ശ്രദ്ധിക്കണം.
കാരണം ഞങ്ങളിപ്പോൾ അതിനെ ചർച്ച ഇങ്ങനെ ചെയ്ത് റൂമിൽ നിന്ന് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഇങ്ങനെ
അതേപോലെ ഫോ ഫോണ് കൊടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതും കുറച്ച് നിർത്താൻ.
അതും ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ ഒരു ലഹരിയായിട്ടാണ് ഉൾപ്പെടുക. ഇനിയിപ്പോൾ ഫോണാണെന്നുണ്ടെങ്കിൽ ഫോണ് ഫുൾ ടൈം ഞമ്മക്ക് തന്നെ ഫോൺ ഇപ്പോൾ എപ്പോഴും കിട്ടേണ്ട അവസ്ഥയല്ല, അതേമാതിരി ആവും അവരും. നമ്മളിത്ര നല്ലവരാന്നല്ലാട്ട് പറയണത്, അതേമാതിരി നമ്മളെ മക്കളെ ആക്കാതെ ശ്രദ്ധിക്കുക. പിന്നെ
അത് കണ്ണുറന്നെടുക്കണോക്ക്.
ഓക്കെ, ലഹരിയുടെ പ്രശ്നം കാരണം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമും തുറന്ന് നോക്കാൻ പറ്റണില്ലല്ലോ ഭയങ്കര.
ഇന്നലെ ഒരു ചെക്കൻ്റെ കണ്ടേ ഫസ്റ്റ് ബീഡി ഫസ്റ്റ് ബീഡിയാൻ പോലെ വലിച്ചത്.
പണ്ടൊക്കെ ലഹരികൾ
അത് കഴിഞ്ഞ് സിഗരറ്റായി. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ സാധനം ചുണ്ടിനുള്ളിൽ വെക്കുന്നതായും പോലെ. പിന്നെ അത് കഴിഞ്ഞ് കഞ്ചാവ്. പിന്നെ അത് കഴിഞ്ഞ് വേറെന്താ സാധനം മൂക്കിൽ വലിക്കുന്നത്. ആ അങ്ങനെ അങ്ങനെ ഓലെന്നെ പറയാ. പിന്നെ ഓല് മാറി വന്നത് പറഞ്ഞ കേട്ടോ ഒരിതില്.
പണ്ടൊക്കെ ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കലുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കേൾക്കലില്ല. അവരെ കൊന്നു ഇവിടെ കൊന്നു പണ്ട് അങ്ങനെ ഒരുപാടില്ലല്ലോ. പക്ഷെ ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ ഉമ്മാനെ കൊല്ലുക, അനിയന്മാരെ കൊല്ലുക, ഏട്ടന്മാരെ കൊല്ലുക, ഏഹ് ഭയങ്കര സങ്കടമുള്ള എന്താ പറയുക കാര്യങ്ങളാണ് ഇപ്പൊ മൊത്തം അങ്ങനെ. ഏഹ് അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ കുട്ടികളെ നമ്മൾ നമ്മളെ മക്കളെ നമ്മൾ നോക്കിയാൽ എത്തും. കാരണം മറ്റുള്ളവർക്ക് എല്ലാവരും അവനവൻ്റെ മക്കളെ നോക്കിക്കഴിഞ്ഞാൽ എത്തുമല്ലോ. കാരണം ഈ പോലീസുകാർക്കും മറ്റുള്ള അവർക്കൊക്കെ എല്ലാവരെയും നോക്കി എത്തിക്കണമെന്നൊന്നുമില്ല. അപ്പം നമ്മളെ മക്കൾ ഒന്നോ രണ്ടോ മൂന്നോ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. ഏ പിന്നെ അങ്ങനത്തെ ഒരു ഇതിലൊന്നും ആരും എത്തിപ്പെടാതിരിക്കട്ടെ. ഏ എന്തെങ്കിലുമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ പണിയാണ് എന്താണെങ്കിലും. അപ്പോൾ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിലുണ്ട് ചിലപ്പോൾ വീഡിയോ വലിക്കണ. ഞാൻ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കട്ടെ, എൻ്റെ ചുണ്ട് കറുത്തോണ്ട് വലിക്കലുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മൊത്തം കറുപ്പാണ്, ഞാൻ മൊത്തം കറുപ്പാണ്, അപ്പം ഞാൻ വലിച്ചിട്ടാണെന്ന് ചോദിക്കും. എനിക്ക് സിഗരറ്റ് വലിക്കണമെന്ന് താല്പര്യമല്ല, ഈ പേടിച്ചിട്ടൊന്നല്ല താല്പര്യം. ഒന്നാമതൊക്കെ ശ്വാസം കിട്ടൂല അങ്ങനെ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ചെറിയൊരു ഉപദേശമാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ ബൈ. ഇനി സ്പെഷ്യൽ വീഡിയോസ് വരാനുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീഡിയോസുകൾ വരാനുണ്ട്. ആലോചിച്ചുണ്ടാക്കാണ് അടുത്ത് എന്ത് പറയുന്നൊക്കെ. ഓക്കെ ശരി, ഓക്കെ ഗൈസ്, അസ്സലാമു അലൈക്കും.